ബിസി എന്തുണ്ട് വിശേഷം നன்றി? ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിൽ ഇപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കാവോടി? എന്നുവെച്ചാ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ Nclex ആറിന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാ എനിക്ക് തോന്നി പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല മൂന്ന് ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുവായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മെസ്സേജസ് ഒക്കെ ഇടുകയും ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? ഉം, പിന്നെ വേറെ എന്നാ ഇപ്പം വിശേഷം? ഇപ്പം കഴിഞ്ഞ ഉം, ഫെ- ഫെബ്രുവരി ഇല്ല പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പം അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിന് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചെലവിനുള്ള പൈസ അയക്കി വെക്കാമെന്നോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഈ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും സിസ്റ്റർ shiny ഉടനെയൊന്നും ജീവിതം അവസാനിപ്പിക്കാനോ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിരുന്നില്ല. നിരാശയുടേതായിട്ടുള്ള ഒരു വാക്കുകൾ പോലും ഈ ഒരു ഓഡിയോ ക്ലിപ്പിൽ നമുക്ക് കേൾക്കാൻ പറ്റുകയില്ല. എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം, Nclex ആറിന് എഴുതി അമേരിക്കയിലേക്ക് പോകാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ അതുവരെയെങ്കിലും എവിടെയെങ്കിലും ജോലി ചെയ്യണം എന്നുള്ളൊരാഗ്രഹമാണ് പുള്ളിക്കാരി ഈ വീഡിയോയിൽ മുഴുവനായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിനായിട്ട് നമ്മളൊക്കെ ചെയ്യാറുള്ളത് പോലെ തന്നെ നമ്മളുടെ സുഹൃത്ത് വലയത്തിലുള്ള ആളുകളോട് ചോദിക്കുകയും അവരാൽ എന്തെങ്കിലും സഹായം കിട്ടുമോ എന്നൊക്കെ അന്വേഷിക്കുകയാണ് ചെയ്തത്. അവരുടെ ക്ലാസ്മേറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഫ്രണ്ട്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെയാണ് അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ നിസ്സഹായാവസ്ഥ ഈ വോയിസിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എങ്കിലും മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അവർ തീരുമാനിച്ചിരുന്നത്. പക്ഷേ തലേദിവസം വന്ന ഹസ്ബൻഡുമായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ ഒരു വാക്ക് തർക്കമോ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ അത്രമാത്രം മുറിപ്പെടുത്തുന്ന എന്തെങ്കിലും വാക്കുകൾ കേട്ടതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പെട്ടെന്നൊരു തീരുമാനം, ആ ഒരു സമയം ആ ഒരു തീരുമാനത്തിൽ നിന്ന് അവർക്ക് മോചിതയാകാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരിക്കലും ആ ഒരു കടുങ്കൈ ചെയ്യേയില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ മുന്നോട്ട് ഇനിയാണെങ്കിലും നമ്മളുടെ ഫ്രണ്ട്സോ നമ്മളോട് എന്തെങ്കിലും ഒരു സഹായം ചോദിക്കുമ്പോൾ നമ്മളാൽ കഴിയുന്നതിൻ്റെ മാക്സിമം ചെയ്യുക. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾക്ക് ഒന്നും ചെയ്യാനില്ല. പക്ഷേ എങ്കിലും നമ്മൾക്കൊരു പേഴ്സൻ്റെങ്കിലും സഹായിക്കാൻ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു കോൾ ചെയ്യുമ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുവാണെങ്കിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടപ്പോൾ വീണ്ടും ഞാൻ വിചാരിച്ചു, നമ്മളിൽ ഒരാളെ പോലെ സംസാരിക്കുന്നു, നമ്മളിൽ ഒരാളെ പോലെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് പെട്ടെന്ന് ഒരു നിമിഷത്തിൽ തൻ്റെ പൊന്നോമന പെൺകുട്ടികളെയും കൂട്ടി ജീവിതം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ സമയത്ത് ഒരു കാര്യം കൂടെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മൾ നേഴ്സിംഗ് ഒക്കെ പഠിച്ചു, നമുക്ക് വിവാഹാലോചന വരുമ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ വരുന്ന ആ പയ്യനോട് അത് പറയുക തന്നെയാണ് ഏറ്റവും നല്ലത്. ജോലി ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ അത് കുഴപ്പമില്ല. ചില ആളുകൾക്ക് നേഴ്സിംഗ് പ്രൊഫഷൻ വളരെ കഷ്ടപ്പാട് നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മുന്നോട്ട് നേഴ്സിംഗ് ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ടായിരിക്കും. അവർക്കൊരു ഹോം മേക്കറായിട്ട് ജീവിക്കാനായിരിക്കും താല്പര്യം. അങ്ങനെയുള്ള ആളുകൾക്ക് കുഴപ്പമില്ല. പക്ഷേ ചില ആളുകളാകട്ടെ അവർക്ക് കരിയറിൽ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ വിദേശത്ത് പോകണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിവാഹത്തിന് മുൻപേ തന്നെ അത് പറയുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഒരു പക്ഷേ ഷൈനിയും വീടും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കാം വിവാഹം കഴിച്ചത്. പക്ഷേ അതിനിടയിൽ കാര്യങ്ങൾ, സാഹചര്യങ്ങൾ തകിടം മറിയുകയാണ്. പിന്നീടാണ് പുള്ളിക്കാരി ഒരു ജോലി അന്വേഷിക്കാം എന്നുള്ളൊരു ചിന്തയിലായിട്ട് എത്തുന്നത്. ഒരു ബി എസ് സി നേഴ്സിന് നാട്ടിൽ ജോലി കിട്ടാൻ ഇത്രയും ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഒരു പക്ഷേ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് അറിയില്ലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ ഇതുപോലെ ഇപ്പോൾ കുവൈറ്റിൽ ഞാൻ ജോലി ചെയ്യുന്നു, ഇതുപോലെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുമ്പോൾ നമ്മളുടെ ഫ്രണ്ട്സിനെയും അതുപോലെ എല്ലാവരെയും അറിയിക്കുക. മാക്സിമം നമ്മളെക്കൊണ്ട് പറ്റുന്ന കരുതലും സഹായവും മാനസികമായ സപ്പോർട്ടും ഒക്കെ കൊടുക്കുക. ഒരു പക്ഷേ ആ ഒരു എക്സ്ട്രീം സ്റ്റെപ്പ് എടുക്കുന്നതിന് മുൻപ് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ച് എന്തെങ്കിലും ഒന്ന് പറയുമായിരുന്നെങ്കിൽ ഒരു ആശ്വാസവാക്ക്, മുന്നോട്ട് ജീവിക്കാം, അല്ലെങ്കിൽ shiny ഒന്ന് തുറന്ന് സംസാരിക്കുകയായിരുന്നെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു എന്ന് വിചാരിക്കുന്നു. പ്രിയപ്പെട്ട എൻ്റെ നേഴ്സിംഗ് സഹോദരിമാരെ, നമ്മൾക്ക് കുറച്ചും കൂടെ മെൻ്റലി സ്ട്രോങ് ആകാം. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ചില അനുഭവങ്ങൾ നമ്മളെ തളർത്തിക്കളയാതെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട് നമ്മൾക്കെല്ലാം പറ്റട്ടെ. ഇങ്ങനെയുള്ള ജോലി നഷ്ടപ്പെടുമ്പോഴും ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും നമ്മൾ ആശ്രയിക്കുന്ന വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം കാണിക്കാത്തതായിട്ട് ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ അനുവദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനുള്ള പാത കൂടെ ദൈവം തന്നെ തെളിയിച്ച് തരും. അതിനിടയിൽ വരുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനായിട്ട് ദൈവം തന്നെ നമുക്ക് ശക്തി തരും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള എക്സ്ട്രീം സ്റ്റെപ്പൊന്നും ആരും എടുക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ എൻ്റെ പ്രാർത്ഥനയുള്ളൂ. Thank you for watching.